നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരുവും വെള്ളരിക്കയും കൂടെ ചേർത്തിട്ടില്ലേ നല്ലൊരു നാടൻ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനിവിടെ വലിപ്പം കുറഞ്ഞ ഒരു വെള്ളരിക്കേൻ്റെ പകുതി എടുത്ത് മുറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 chakkakkuru തൊലി കളഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന കല്ലിലിട്ട് ഒന്ന് കുനിച്ചെടുത്ത ശേഷം കൈകൊണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും വേവിച്ചെടുക്കാൻ വേണ്ടി അടുപ്പത്ത് ഒരു ചട്ടിയിലേക്കിടാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളരിക്കും ചക്കക്കുരു മുങ്ങി കിടക്കുന്ന ഭാഗത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കത്തിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഈ മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതായതുകൊണ്ട് 1/4 ടീസ്പൂൺ ചേർത്തത്. വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ ഒക്കെ ചേർക്കേണ്ടി വരും. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് തീ കുറച്ച് വേവിച്ചെടുക്കുക. അത് വേവുന്ന സമയം കറിയിലേക്ക് ചേർക്കേണ്ട തേങ്ങ അരച്ചെടുക്കുക. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് ഫ്രഷ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. 3 അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി മുറിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. വേവാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചക്കക്കുരും വെള്ളരിക്കയും ഇപ്പം പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് വേവാൻ വെച്ചിട്ട് ഏകദേശം ഒരു 10-12 മിനിറ്റ് ആയിട്ടുണ്ടാവും. അടക്കം ഞാൻ 1-2 വട്ടം തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സിയിൽ അരച്ചെടുത്ത തേങ്ങ ചേർക്കാം. കുറച്ച് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഇളക്കി മിക്സ് ചെയ്ത് തിളപ്പിക്കാം. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് കരിച്ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്താലും കുറച്ച് സമയം തിളച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പം തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാസർഗോഡ് സ്റ്റൈൽ വെള്ളരിക്ക chakkakkuru curry റെഡിയാണ്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. കടുക് താളിക്കാൻ വേണ്ടി ഞാനിവിടെ അടുപ്പത്ത് ഒരു വാലുരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1/2 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് കടുക് താളിച്ചെടുക്കാം. ഇപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് തേങ്ങ വറുത്തിട്ടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കറിയിലേക്ക് ചേർക്കാം.
നല്ല പാങ്ങില്ല കാണാൻ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.